B T V. Being with you. The community channel.
എന്തൊരു കഴുത്തുവേദന! Neck Pain വേദനകളിൽ തലവേദനയും നടുവേദനയും കഴിഞ്ഞാൽ ലോകത്തിലേറ്റവുമധികം പേർ ചികിത്സ തേടുന്നത് കഴുത്തുവേദനക്കാണ്. ജോലിസ്ഥലങ്ങളിലും വീട്ടിലുമെല്ലാം അതൊരു പതിവ് പരാതിയാണ്. ജീവിതശൈലിയിലും സൗകര്യങ്ങളിലും ഉണ്ടായ മാറ്റങ്ങൾ മൂലം ഇന്ന് കഴുത്തുവേദനക്കാരുടെ എണ്ണം കൂടുകയാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത ജോലികളുടെ വ്യാപനം, ദൈനംദിന ജോലികളിലെ വർധന, നിരന്തരമായ മാനസിക പിരിമുറുക്കം, വ്യായാമരഹിതമായ ജീവിതരീതി, അപകടങ്ങളുടെ ആധിക്യം തുടങ്ങിയവയെല്ലാം കഴുത്തുവേദന വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. കഴുത്തുവേദനകളിൽ അധികവും ഗുരുതരമായവയല്ല. എന്നാൽ ചിലപ്പോൾ കഴുത്തുവേദന ഗുരുതരമായ പ്രശ്നങ്ങളുടെ സൂചനയാവാം. എന്താണ് കാരണം? കഴുത്തിലെ പേശികൾക്കും ചലനവള്ളികൾക്കും അമിതായാസമുണ്ടാക്കുന്ന പ്രവൃത്തികളാണ് സാധാരണ കഴുത്തുവേദനയുടെ കാരണം. തെറ്റായ ശരീരനിലയിലുള്ള ഇരിപ്പ്, കിടത്തം, ദീർഘനേരം ഒരേ നിലയിലുള്ള അധ്വാനം തുടങ്ങിയവയൊക്കെ കഴുത്തിലെ പേശികളെ ആയാസപ്പെടുത്തുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്യും. കഴുത്തുവേദനയുണ്ടാക്കുന്ന ചില പ്രവൃത്തികൾ: ഒന്ന്, ദീർഘനേരം കഴുത്ത് മുന്നോട്ടാഞ്ഞ് ഇരിക്കുക, വായന, ടി വി കാണൽ, ഫോൺ ചെയ്യൽ തുടങ്ങിയവ. രണ്ട്, വളരെ ഉയർന്നതോ തീരെ താഴ്ന്നതോ ആയ തലയണ വെച്ച് ഉറങ്ങുക. മൂന്ന്, കഴുത്ത് വളച്ചിരുന്ന് ഉറങ്ങുക. നാല്, കൈകളിൽ മുഖം താങ്ങി ദീർഘനേരം ഇരിക്കുക. അഞ്ച്, മേൽക്കൂര പെയിന്റ് ചെയ്യുക പോലുള്ള ശരീരത്തിന്റെ മുകൾ ഭാഗത്തിനും കൈകൾക്കും ആയാസമുണ്ടാക്കുന്ന പ്രവൃത്തികൾ. ആറ്, തീവ്രമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ജോലികൾ. അപകട സൂചന നൽകുന്ന കഴുത്തുവേദനകൾ. ഒന്ന്, കഴുത്തുവേദനക്കൊപ്പം തോളിലും കൈകളിലും തീവ്രമായ വേദന. രണ്ട്, കൈകളിലും കൈപ്പത്തിയിലും തരിപ്പും വേദനയും. മൂന്ന്, മലമൂത്ര വിസർജനത്തിലെ നിയന്ത്രണം നഷ്ടപ്പെടുക. നാല്, താടി നെഞ്ചിൽ സ്പർശിക്കാനാവാതെ വരിക. അഞ്ച്, രാത്രിയിൽ തീവ്രമാകുന്ന വേദന. ആറ്, ഒന്നോ രണ്ടോ ആഴ്ച പൂർണ്ണമായി വിശ്രമിച്ചിട്ടും കുറയാത്ത വേദന. ഏഴ്, വൈകിട്ട് പനിയോടെയുള്ള വേദന. എട്ട്, കഴുത്തിൽ അസഹനീയമായ വേദന. കഴുത്തുവേദനയുടെ മറ്റു കാരണങ്ങൾ: അമിതോപയോഗം മൂലമുള്ള പരിക്കുകൾ മുതൽ ക്യാൻസർ വരെ കഴുത്തുവേദനയുടെ കാരണങ്ങളാകാം. എങ്കിലും കഴുത്തിലെ കശേരുക്കൾ, ഡിസ്കുകൾ, നാഡികൾ തുടങ്ങിയവക്കൊക്കെ ഉണ്ടാകുന്ന തേയ്മാനവും അനുബന്ധ രോഗങ്ങളുമാണ് വ്യാപകമായി കാണപ്പെടുന്ന കഴുത്തുവേദനയുടെ മുഖ്യ കാരണം. തേയ്മാന രോഗങ്ങൾ കഴിഞ്ഞാൽ കഴുത്തിന് പൊടുന്നനെ ആഘാതമേൽപ്പിക്കുന്ന വീഴ്ച, പ്രഹരം, വാഹന അപകടം തുടങ്ങിയവ മൂലമുള്ള പരിക്കുകളും അണുബാധകളുമാണ് കഴുത്തുവേദനയ്ക്ക് കൂടുതൽ കാരണമായി മാറുന്നത്. തലച്ചോറിലെയും സുഷുമ്നയിലെയും കലകൾക്ക് ചുറ്റും നീർക്കെട്ടും പനിയും ഉണ്ടാക്കുന്ന മെനിഞ്ചൈറ്റിസ്, ക്ഷയം, ക്യാൻസർ, അർബുദമല്ലാത്ത മുഴകൾ, ഹൃദ്രോഗത്തിന്റെ ലക്ഷണമായും കഴുത്തുവേദന പ്രത്യക്ഷപ്പെടാം. കഴുത്തിന്റെ പിന്നിൽ അനുഭവപ്പെടുന്ന വേദന കൈകളിലേക്കും നെഞ്ചിലേക്കും വ്യാപിക്കുകയാണെങ്കിൽ വിശ്രമമെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാഥമിക ചികിത്സ. വിശ്രമമാണ് കഴുത്തുവേദനയ്ക്കുള്ള പ്രാഥമിക ചികിത്സ.
കഴുത്തുവേദന വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തികൾ ഉടൻ നിർത്തിവെക്കണം. ഒപ്പം വേദന സംഹാരികൾ കഴിക്കുകയും ചെയ്യാം. വേദനയുള്ള ഭാഗത്ത് തിരുമ്മുകയോ തടവുകയോ ചെയ്യരുത്. എന്നാൽ പുറമേ പുരട്ടാവുന്ന വേദന സംഹാരികൾ ഉപയോഗിക്കാം. എന്തൊക്കെയാണ് ചികിത്സകൾ? കഴുത്തുവേദനയുടെ ചികിത്സക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഔഷധങ്ങളും ഐസ് പാളികളുമൊക്കെ ഉപയോഗിച്ച് വേദന കുറക്കുക. ഫിസിയോതെറാപ്പിയിലൂടെയും കഴുത്തിന്റെ ചലനക്ഷമതയും വഴക്കവും വർദ്ധിപ്പിക്കുക. കഴുത്തിന് കൂടുതൽ പരിക്കേൽപ്പിക്കുന്ന പ്രവൃത്തികളും ശരീരചലനങ്ങളും പൊസിഷനുമൊക്കെ പരിഷ്കരിക്കുക എന്നിവയാണവ. വീട്ടിൽ ചെയ്യാവുന്ന ചികിത്സകൾ. ഒന്ന്, പെട്ടെന്നുണ്ടാകുന്ന കഴുത്തുവേദന കുറക്കാൻ വേദനയുള്ള ഭാഗത്ത് ഐസ് പാക്ക് വെക്കാം. ഇത് വേദനയും നീർക്കെട്ടും കുറക്കും. രണ്ട്, വേദന സംഹാരി മരുന്നുകൾ കഴിക്കാം. മൂന്ന്, പ്രശ്നകാരണമായ ശരീരനില, കിടത്തം, ഇരിപ്പ് മുതലായവ മാറ്റുക. നാല്, വേദന സംഹാരി പുരട്ടാം. അഞ്ച്, ചൂടുവെള്ളത്തിൽ തുണി മുക്കി വേദനയുള്ള ഭാഗത്ത് പിടിക്കുന്നത് രക്തയോട്ടം വർദ്ധിക്കാനും പേശികൾ അയവ് വരാനും സഹായിക്കും. എന്നാൽ അധികം ചൂടുവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. യോഗ, Neck Pain യോഗയും വ്യായാമവും. കഴുത്തുവേദന പ്രതിരോധിക്കാൻ യോഗയും വ്യായാമവും ഫലപ്രദമാണ്. കഴുത്തിന്റെ വഴക്കവും ദൃഢതയും വർദ്ധിപ്പിക്കാൻ യോഗ സഹായിക്കും. എന്നാൽ മികച്ച പരിശീലകരിൽ നിന്ന് യോഗ പഠിക്കാൻ ശ്രദ്ധിക്കണം. കഴുത്ത് വട്ടം കറക്കുന്നത് പോലുള്ളവ ഒഴിവാക്കണം. വ്യായാമത്തിലൂടെ പേശികൾ ദൃഢമാക്കുന്നതും മികച്ച ശരീരഭാരം നിലനിർത്തുന്നതും കഴുത്തുവേദന പ്രതിരോധിക്കാൻ സഹായകമാവും. സാധാരണ വ്യായാമങ്ങളിൽ നീന്തൽ, നടത്തം തുടങ്ങിയവയാണ് മികച്ച വ്യായാമങ്ങൾ. കഴുത്തിലെ പേശികൾ ബലപ്പെടുത്തുന്നതിനുള്ള പ്രത്യേക വ്യായാമങ്ങളുമുണ്ട്. എന്നാൽ കഠിനമായ കഴുത്തുവേദനയുള്ളപ്പോൾ വ്യായാമം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴുത്തിന് ആയാസം കുറക്കാം. കഴുത്തിന് ആയാസം കുറക്കുന്നതിന് സഹായകമായ ചില നിർദ്ദേശങ്ങൾ. ഒന്ന്, കഴുത്ത് മുന്നോട്ട് നീട്ടിയും മുകളിലേക്ക് ഉയർത്തിയും അധിക നേരം ഇരിക്കാതിരിക്കുക. രണ്ട്, പിൻഭാഗത്തിന് സപ്പോർട്ട് കൊടുത്ത് കസേരയിൽ നേരെ ഇരിക്കുക. പാദങ്ങൾ തറയിൽ ഉറപ്പിച്ചു വെക്കുക. തോളുകൾ റിലാക്സ് ചെയ്ത് പിടിക്കുക. മൂന്ന്, ഒറ്റ ഇരിപ്പ് ഇരിക്കാതെ ഇടയ്ക്കിടെ എഴുന്നേൽക്കുകയോ പൊസിഷൻ മാറുകയോ ചെയ്യുക. നാല്, കഴുത്തിലെ പേശികൾ സ്ട്രെച്ച് ചെയ്യുക. അഞ്ച്, കമ്പ്യൂട്ടർ മോണിറ്റർ കണ്ണിന് നേരെ ക്രമീകരിക്കുക. ആറ്, കഴുത്തിൽ റിസീവർ വെച്ച് സംസാരിക്കാതിരിക്കുക. ഏഴ്, വാഹനമോടിക്കുമ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് ആഞ്ഞിരിക്കാതിരിക്കുക. എട്ട്, ഭാരമുയർത്തുമ്പോൾ ശരീരത്തോട് ചേർത്ത് പിടിക്കുക. ഒമ്പത്, കഴുത്ത് നേരെ വെക്കാൻ സഹായിക്കുന്ന തലയിണ ഉപയോഗിക്കുക. പത്ത്, കഴുത്ത് വളച്ച് ഇരുന്ന് ഉറങ്ങാതിരിക്കുക. പതിനൊന്ന്, പേശികൾക്ക് അയവേകുന്ന വ്യായാമങ്ങൾ ശീലിക്കുക. പന്ത്രണ്ട്, പതിവായി വ്യായാമം ചെയ്ത് ശരീരഭാരം ആരോഗ്യകരമായി നിലനിർത്തുക.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.